അവസാന നീ ലിസേൻ്റെ ബർത്ത്ഡേ ആയിട്ട് ബന്ധപ്പെട്ട് കുറേ സോഷ്യൽ മീഡിയയിൽ ഒരുപാട് വീഡിയോസൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു.
ആ ലിസേൻ്റെ 26th birthday എന്തല്ലായിരുന്നു.
എനിക്ക് തോന്നുന്നു ഇപ്പോൾ ലിസ, Taylor Swift പോലത്തെ വുമൺ ആർട്ടിസ്റ്റുകൾ ഒരുപാട് ചർച്ച ചെയ്യപ്പെടുന്നുണ്ട് തോന്നുന്നു അല്ലേ?
പക്ഷേ എനിക്ക് തോന്നുന്നത് ഇപ്പോഴത്തെ ഒരു പ്രവണത മാത്രമല്ല, പോപ്പ് ലോകത്ത് പണ്ട് മുതൽക്കേ ഒരു സ്ത്രീകളുടെ ആധിപത്യം അല്ലെങ്കിൽ അവർക്കൊരു സ്പേസ് ഉണ്ടായിരുന്നു, അവരുടേതായിട്ടുള്ളൊരു സ്പേസ് ഉണ്ടായിരുന്നു. ഒരു മെയിൽ ഡോമിനേറ്റഡ് ഒരു അറ്റ്മോസ്ഫിയർ ആയിരുന്നില്ല പോപ്പ് രംഗത്ത്. ഇപ്പോൾ നമ്മൾ മൈക്കിൾ ജാക്സന്റെ കാര്യം പറയുന്ന പോലെ തന്നെ ഒരുപാട് ഫീമെയിൽ ലെജൻഡ്സ് അന്ന് മുതൽ ഉണ്ടായിരുന്നു.
നമ്മൾ ഇക്കഴിഞ്ഞ ഗ്രാമി തന്നെ, അതായത് സ്ത്രീകളെ കൊണ്ട്, അതെ ഗ്രാമി ആയിരുന്നത് സ്ത്രീകളെ കൊണ്ട് നിറഞ്ഞു നിന്നൊരു വേദി, മെയിൽ പ്രസൻസും വളരെ കുറവായിരുന്നു.
ഫുൾ ഒരു സ്ത്രീ ഡോമിനേറ്റഡ് ഗ്രാമി ആയിരുന്നു.
അതെല്ലാ മീഡിയകളും അതിനെ എടുത്ത് കാണിച്ചിട്ടുണ്ട്.
അത് സെലിബ്രേറ്റ് ചെയ്ത ഒരു പോസിറ്റീവ് വേയിൽ സെലിബ്രേറ്റ് ചെയ്ത്
നമ്മൾ പോപ്പ് ലോകത്ത് ഒരുപാട് ഇൻഫ്ലുവൻഷ്യൽ ആയിട്ടുള്ള ലേഡീസ് ഉണ്ട്. അവരെ പറയുകയാണെങ്കിൽ എനിക്ക് തോന്നുന്നു നമുക്ക് അവരോരോരുത്തരും പറയുകയാണെങ്കിൽ നമുക്ക് എണ്ണത്തിൽ നിർത്താൻ പറ്റില്ല എന്ന് എനിക്ക് തോന്നുന്നു.
ഒരുപാട് പേരുണ്ട്.
ഒരുപാട് പേരുണ്ട് ഭയങ്കരമായിട്ട് ഇൻഫ്ലുവൻസ് ചെയ്ത്. മഡോണനെ വെച്ച് തുടങ്ങാമെന്ന് എനിക്ക് തോന്നുന്നത്. കാരണം ഇപ്പം Michael Jackson king of the pop എന്ന് പറയുന്ന പോലെ മഡോണനെ നമ്മൾ queen of the pop എന്ന് പറയാം.
The queen of
US-ൻ്റെ ചരിത്രത്തിൽ തന്നെ ഏറ്റവും സക്സസ്ഫുൾ ആയിട്ടുള്ള ഒരു വുമൺ പോപ്പ് സ്റ്റാറാണ് Madonna എന്ന് പറയുന്നത്. സത്യം പറഞ്ഞാൽ ആദ്യത്തെ global super star.
global super star
മഡോണയ്ക്ക് ശേഷം വന്നിട്ടുള്ള സ്ത്രീകൾക്ക് അത്ര വളരെ സുഖകരം എന്ന് ഞാൻ പറയുന്നില്ല, എന്നാലും കുറച്ചുകൂടെ കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു വഴി തുറന്നു കൊടുത്തത് ഒരുപാട് സ്ത്രീകളെ ഇൻസ്പയർ ചെയ്തിട്ടുള്ള ഒരാളാണ് Madonna എന്ന് പറയുന്നത്.
Madonna. ഈ ഗ്രാമിയുടെ കഴിഞ്ഞ ഗ്രാമി സീസണ് തൊട്ട് മുന്നേ ആയിട്ട് ഗ്രാമി ഒരു ആർട്ടിക്കിൾ തന്നെ പബ്ലിഷ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് മഡോണയുടെ ബോയ് ടോയ് ഇറയിൽ നിന്ന് സെലിബ്രേഷൻ ടൂറിലേക്കുള്ള മഡോണയുടെ ഒരു ഡ്രാസ്റ്റിക് ചേഞ്ച്, അതായത് ക്വീൻഡം എന്ന് പറയുന്ന ആ ഒരു തലത്തിലേക്ക് Madonna പൊങ്ങി വരുന്നതിനെ പറ്റിയിട്ടൊരു ആർട്ടിക്കിൾ തന്നെ ഗ്രാമി പബ്ലിഷ് ചെയ്തിട്ടുണ്ടായിരുന്നു.
മഡോണയ്ക്ക് മുന്നേയും ഒരുപാട് സ്ത്രീകളുണ്ട്, പക്ഷെ അതൊരു ഒന്നുകൂടെ വൈറ്റ് ഡൊമിനേറ്റഡ് മേഖലയായിരിക്കും ഈ പോപ്പ് എന്ന് പറയും, യൂറോപ്യൻ പോപ്പ് ലോകം എന്ന് പറയുന്നത്. അവിടെ ബ്ലാക്ക് സാന്നിധ്യം, അതായത് അല്ലെങ്കിൽ ഒരു ബ്ലാക്ക് വുമന്റെ വരിക, അതെ അത് അവർ കടന്നു വരിക, അവരുടെ സ്പേസ് ഉണ്ടാക്കിയെടുക്കുക, അവർ ഒരു വളരുക, ഒരു എക്കാലത്തെ മികച്ച ആർട്ടിസ്റ്റുകളിൽ ഒരാളായിട്ട് അറിയപ്പെടുക എന്നൊക്കെ പറയുന്നത് ആ യാത്ര എത്രത്തോളം ചലഞ്ചിങ് ആയിരിക്കും എന്നുള്ളത് നമുക്ക് ഊഹിക്കാൻ പോലും പറ്റുന്നുണ്ടാവില്ല.
വുമൻ അതിലേക്ക് കടന്നു വരിക എന്ന് പറയുന്നത് വലിയൊരു ചാലഞ്ചിങ് ആയിരുന്നു. Whitney Houston എനിക്ക് തോന്നുന്നു ബ്ലാക്ക് വുമണിന് ഈ ഒരു അരീനയിലേക്ക് ഒരു സ്പേസ് ഉണ്ടാക്കി കൊടുത്തത് Whitney Houston ആണ്. ഒരുപാട് എക്സ്പെരിമെന്റൽസ് Whitney ഹൂസ്റ്റന്റെ മ്യൂസിക്കിൽ കൊണ്ടുവന്നിട്ടുണ്ട്. കാരണം അക്കാലത്ത് ഏതൊരു മ്യൂസിക് ആർട്ടിസ്റ്റും ചെയ്യാൻ താല്പര്യപ്പെടാത്ത അല്ലെങ്കിൽ ചെയ്യാൻ അവർ പേടിക്കുന്ന കുറച്ച് ഡെയറിങ് ആയിട്ടുള്ള എക്സ്പീരിയൻസ് നടത്തിയ ആർട്ടിസ്റ്റാണ് Whitney Houston. അതായത് മെയിൻ സ്ട്രീം പോപ്പിലേക്ക് ജാസും ഗോസ്പൽ സൗണ്ട്സും ഒക്കെ ആഡ് ചെയ്തിട്ട് ഒരു എക്സ്പെരിമെന്റൽ മ്യൂസിക്കാണ് അന്ന് Whitney Houston തുടങ്ങിയത്. അതും അന്ന് റേഡിയോ വളരെയധികം പ്രചാരത്തിലുണ്ടായിരുന്ന സമയമാണ് യൂറോപ്യൻ കൺട്രീസിൽ. അപ്പം അവിടെ ഒരു മെയിൽ ഡോമിനേറ്റഡ് അല്ലെങ്കിൽ വൈറ്റ് മെയിൽ ഡോമിനേറ്റഡ് സാധനമായിരുന്നു അന്ന് പോപ്പ് ഇൻഡസ്ട്രിയിൽ ഉണ്ടായിരുന്നത്. അതിനെല്ലാം തച്ചുടച്ച് കളഞ്ഞ് എക്കാലത്തെയും മികച്ച the greatest of all time എന്ന് നമുക്ക് ലിറ്ററലി പറയാൻ പറ്റുന്ന ഒരു ആർട്ടിസ്റ്റ് ആയിരുന്നു Whitney Houston.
നമ്മളിപ്പം queen of rock and roll എന്ന് പറയുന്നത് ടീന ടേർണർ, അങ്ങനെ ഒരുപാട് സ്ത്രീകൾ പോപ്പ് ലോകത്തുണ്ട്.
പോപ്പ് ലോകത്ത് വന്നു പോയിട്ടുണ്ട്. എലീസ ഫിറ്റ്സ്ജെറാൾഡ് എന്ന് പറഞ്ഞിട്ടൊരു ആർട്ടിസ്റ്റ് ഉണ്ടായിരുന്നു.
അപ്പം നമ്മൾ ഇക്കാലത്തേക്ക്, അതായത് ഇപ്പോൾ മോഡേൺ കാലത്തേക്ക് വരാണെങ്കിലും ഇവിടെ സ്ത്രീകളെ കൊണ്ട് സമ്പന്നമാണ് പോപ്പ് ലോകം എന്ന് പറയുന്നത്.
നമുക്ക് എന്തോരം ഫീമെയിൽ ആർട്ടിസ്റ്റ് നമ്മുടെ കൂട്ടത്തിലുണ്ട്.
ഇപ്പൊ തന്നെ അതെ, നമ്മളിപ്പോ സൂപ്പർ സ്റ്റാറിന് അറിയപ്പെടുന്നത് Taylor Swift ആണ്, അരിയാന ഗ്രാൻഡ്.
Taylor Swift ഉണ്ട്, അതുപോലെ എറിയാന ഗ്രാൻഡെ,
ഇപ്പം ബ്ലാക്ക് വുമൻസിന്റെ കാര്യം പറയുകയാണെങ്കിൽ Beyoncé, നിക്കി മിനാജ്, കാർഡി ബി, ഒരുപാട്.
Beyoncé, അങ്ങനെ ഒരുപാട് ആർട്ടിസ്റ്റുകൾ. ഇപ്പൊ നിക്കി മിനാജും കാർഡി ബിയൊക്കെ അവരുടെ എന്താ ഒരു അവാർഡ് കിട്ടിയിട്ട് അതിൻ്റെ അക്സെപ്റ്റൻസ് സ്പീച്ച് നടത്തുന്ന സമയത്ത് തന്നെ we can see the confidence in their eyes.
അതെ അതെ
അതായത് അവർ വേറെ ഒന്നിനെയും ഭയപ്പെടുന്നില്ല, അവരവരുടെ പാഷനെ അവർ അത്രത്തോളം ഇഷ്ടപ്പെടുന്നുണ്ട്, അവരവർക്ക് ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്, and they proud of that. അത്രയ്ക്ക് ഫെറോഷ്യസ് ആയിട്ടുള്ള, അത്രയ്ക്ക് ബ്രേവ് ആയിട്ടുള്ള വുമൺ ആർട്ടിസ്റ്റുകളാണ്. ബിയോൺസെക്ക് പലപ്പോഴും അവരുടെ മ്യൂസിക് വീഡിയോസിൽ അവരുടെ കൾച്ചർ ഇൻകോർപ്പറേറ്റ് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്. അതായത് ടൈലർ സ്വിഫ്റ്റിന്റെ കാര്യം പറയുകയാണെങ്കിൽ she's a one daring lady അല്ലെങ്കിൽ വുമൺ എന്ന് തന്നെ പറയാം. കാരണം ഒരു സ്റ്റേജിൽ വെച്ചിട്ട് ബെസ്റ്റ് മ്യൂസിക് വീഡിയോന്റെ അവാർഡ് കിട്ടിയ സമയത്ത് ലിറ്ററലി ആ സ്റ്റേജിൽ നിന്ന് അപമാനിച്ചിറക്കി വിട്ടതാണ്.
അതെ,
അന്നൊരു ജസ്റ്റ് ഒരു ട്വന്റീസിലുള്ളൊരു യങ് ലേഡി ആയിരുന്നു. പക്ഷെ ഇന്നത്തെ Taylor Swift അതല്ല.
സൂപ്പർ സ്റ്റാർ എന്ന് പറയുന്നത് നമുക്ക് Taylor Swift തന്നെയാണ്. Taylor Swift എന്ന് പറഞ്ഞാൽ എൻറ്റയർ പോപ്പ് വേൾഡിനെ അടക്കി ഭരിച്ചുകൊണ്ടിരിക്കുകയാണ് ഇപ്പം. ഇപ്പം നമ്മൾ അതെ
റെക്കോർഡ് ബ്രേക്കിംഗ് സെയിൽസ് ഒക്കെ ആയിട്ട്. പിന്നെ ഇപ്പൊ നമ്മൾ ഏറ്റവും കൂടുതൽ വിമർശനങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരു ഇൻഡസ്ട്രി ആണല്ലോ kpop ഇൻഡസ്ട്രി. പക്ഷെ കെ പോപ്പിലേക്ക് വരുമ്പോഴും അവിടെയും ആ ഷെല്ല് ബ്രേക്ക് ചെയ്ത് പുറത്തു വന്ന ഫീമെയിൽ ആർട്ടിസ്റ്റുകളുണ്ട്.
അതെ അതെ
ഫോർ എക്സാമ്പിൾ ജെസ്സി, പിന്നെ മോമോലാൻഡിലെ ഹ്വാസ. We are not the stereotype എന്ന് പറഞ്ഞ് പുറത്തു വന്ന ആൾക്കാരാണ് ജെസ്സിയും ഹ്വാസയും.
സെയിം ഹ്വാസയും.
ഹ്വാസയ്ക്കെതിരെ ഒരു കമന്റ് വന്നാൽ അടുത്ത പ്രാവശ്യം ഹ്വാസ അതിനേക്കാൾ വലുത് ചെയ്തിട്ടാണ് ആൾക്കാരുടെ മുന്നിലേക്ക് എത്തുക.
അതെ, ഒരു സ്റ്റേജിൽ ഹ്വാസ കുറച്ച് റിവീലിംഗ് ആയ ഡ്രസ്സ് ഇട്ടപ്പോൾ സ്വാഭാവികമെന്നോണം കൊറിയൻ നെറ്റിസൺസ് സോഷ്യൽ മീഡിയാസിലും ഇന്റർനെറ്റിലൊക്കെ ആഞ്ഞടിച്ചു. പക്ഷെ അടുത്ത സ്റ്റേജിൽ ഹ്വാസ എന്താ ചെയ്ത്, കൂടുതൽ റിവീലിംഗ് ആയിട്ടുള്ള ഡ്രസ്സ് ഇട്ടിട്ട് വന്നു.
കുറച്ചും കൂടെ റിവ്യൂ
അപ്പോൾ ജെസ്സി എന്ന് പറയുന്നത്, അയ്യോ ജെസ്സി ഒരു തരത്തിൽ നമ്മളെ ഞെട്ടിപ്പിക്കുന്നൊരു ക്യാരക്ടറാണ് ജെസ്സി എന്ന് പറയുന്നത്.
ക്യാരക്ടറാണ്. She has a good voice. അത്രയും ഡെപ്ത് ഉള്ളൊരു യുണീക്ക് വോയിസ് ആണ് ജെസ്സിക്കുള്ളത്.
ജെസ്സി ഒരു കാര്യത്തിനെ കുറിച്ചും സംസാരിക്കുന്നതിന് ജെസ്സി ബോധേഡ് അല്ല. ഗോഡ് സെവനിലെ ബാംബാമുമായിട്ടുള്ള ഒരു ഇന്റർവ്യൂവിൽ ജെസ്സിയും ബാംബാമും തമ്മിൽ സംസാരിക്കുന്നത്, എഗ് ഫ്രീസിങ്ങിനെ കുറിച്ചാണ്. അപ്പം ബാംബാം എന്ന് പറയുന്നത് ആകെ ഞെട്ടിത്തരിച്ചിരിക്കുകയാണ്, ഞാൻ എങ്ങനെ ഇതിനോട് റിയാക്ട് ചെയ്യണമെന്ന് ആലോചിച്ച്. ജെസ്സി ഭയങ്കര ബോൾഡായിട്ട് ഈ കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കുകയാണ് ബാംബാമിനോട്. അതുപോലെ ജെസ്സിക്ക് എന്ത് തോന്നുന്നോ അത് സംസാരിക്കുന്നു.
അത് ജെസ്സി പറയും.
പക്ഷേ അത് എവിടെയും കുഴപ്പമുള്ള കാര്യമല്ല. പക്ഷെ അത് ജെസ്സി സംസാരിക്കുന്നത് കൊറിയൻ എൻ്റർടൈൻമെൻറ്റ് ഇൻഡസ്ട്രിയിൽ നിന്നിട്ടാണ്. അതായത് എപ്പോഴും ഫാൻസിനെ പ്ലീസ് ചെയ്യണം എന്ന ഒരു സാധനം നിലനിൽക്കുന്ന ഒരു പ്ലേസിൽ നിന്നാണ് ജെസ്സി അങ്ങനെ സംസാരിക്കുന്നത്.
ഘടകമുള്ള ഇപ്പം നമ്മൾ മെയിൻ സ്ട്രീമിലെ വിമൻ പോപ്പ് ആർട്ടിസ്റ്റുകളെ പറ്റി പറയുമ്പം അതിന് തൊട്ട് മുമ്പ് ഈ പോപ്പ് ഇൻഡസ്ട്രി അടക്കി ഭരിച്ചുകൊണ്ടിരുന്ന കുറച്ച് ആർട്ടിസ്റ്റുകളെ പറ്റി നമ്മൾ എന്തായാലും പറഞ്ഞു പറ്റുള്ളൂ. ഫോർ എക്സാമ്പിൾ Rihanna.
റിഹാനെ ഇപ്പോൾ നമ്മൾ പറയുകയാണെങ്കിൽ 2017-ന് ശേഷം ഒരു സോളോ ആൽബം പോലും ഉണ്ടായിട്ടില്ലാത്ത ആർട്ടിസ്റ്റാണ് Rihanna.
അത്രയും വർഷത്തിന് ശേഷം, അത് എനിക്ക് തോന്നുന്നു ഫസ്റ്റ് ടൈമാണ് Rihanna ഇന്ത്യയിൽ പെർഫോം ചെയ്യുന്നത്.
പെർഫോം ചെയ്യുന്നത്. അതും ഒരു ലോങ് ബ്രേക്കിന് ശേഷമാണ് റിഹാനയുടെ ഒരു സ്റ്റേജ് ഉണ്ടാകുന്നത്.
അത്രയും ഒരു കരിയർ ഹയറ്റസിന് ശേഷം പോലും അത്രയും വെൽക്കമിങ് ആയിരുന്നു ഈവൻ ഇന്ത്യയിലെ ആൾക്കാർ പോലും.
അതെ, അതായത് ആഘോഷിക്കുകയാണ് Rihanna എന്നൊരു ആർട്ടിസ്റ്റിനെ ആളുകൾ, ആരാധകർ എത്രത്തോളം ആഘോഷിക്കുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കിയത് അംബാനി പ്രീ വെഡിങ് പ്രോഗ്രാമിലെ റിഹാനയുടെ പെർഫോമൻസ് കൊണ്ടാണ്.
ഇവിടെ വരുന്നു, പെർഫോം ചെയ്യുന്നു. അതാ നമ്മൾ വുമൺ ആർട്ടിസ്റ്റുകളുടെ കാര്യം പറയുമ്പം അവരത്രയ്ക്കും ഡെയറിങ് ആണെങ്കിലും അവർ ഒരു വുമൺഹുഡിനെ കുറച്ചും കൂടി ഈസി ആയിട്ട് കാര്യങ്ങൾ ഹാൻഡിൽ ചെയ്യുന്നുണ്ട്.
അതെ, ഈ വുമൺഹുഡിനെ അവർ അതെ എംബ്രേസ് ചെയ്യുന്നുണ്ടെന്ന് പറയാം.
ഒരുപാട് പ്രഷർ ആക്കുന്നില്ല, വുമൺഹുഡിനെ എംബ്രേസ് ചെയ്യുന്ന പോലെ
അത് ഞാൻ എപ്പോഴും വിചാരിക്കാറുണ്ട്. ഇപ്പോൾ നമ്മൾ എടുത്തു പറയുകയാണെങ്കിൽ മദർഹുഡ്, അതായത് Rihanna, നിക്കി മിനാജൊക്കെ പ്രഗ്നൻ്റ് ആയിരിക്കെ പെർഫോം ചെയ്തിട്ടുള്ള ആളുകളാണ്.
ഒരു പെർഫോം ചെയ്ത്
റിഹാനൻ്റെ സൂപ്പർ ബോൾ പെർഫോമൻസ്, അതായത് രണ്ടാമത് പ്രഗ്നൻ്റ് ആണ് എന്നുള്ളത് Rihanna അനൗൺസ് ചെയ്യുന്നത് ഒരു സൂപ്പർ ബോൾ പെർഫോമൻസിലൂടെയാണ്.
റിവീല് പെർഫോമൻസിനിടയ്ക്കാണ്
നിക്കി മിനാജിൻ്റെ പെർഫോമൻസുകൾ കണ്ടാൽ ഭയങ്കര സ്മൂത്തായിട്ട് മൂവ് ചെയ്യുന്നു അവർ. അതായത് എൻജോയ് ചെയ്യാണ്, അതായത് അവരുടെ ഒരു വുമൺഹുഡിനെ
അവരുടെ വുമൺഹുഡ് അവരെ
You don't come around here no more. Why'd you have to let me go? Let me go, go, go. You don't think about me no more. Why can't I just let it go? Let it go, go, go. Why'd you have to show me heaven?
ഇത്രയും ആർട്ടിസ്റ്റുകൾ തുറന്നു കൊടുത്തൊരു വഴിയുണ്ടല്ലോ പണ്ട് മുതൽക്കേ പോപ്പ് ഇൻഡസ്ട്രിയിൽ തുടങ്ങിയ ഈ ഒരു ലെഗസി. ഇപ്പം നമ്മുടെ പുതിയ ആർട്ടിസ്റ്റുകൾ, ഈ ജനറേഷനിലുള്ള ആർട്ടിസ്റ്റുകൾക്ക് അതൊരു വലിയൊരു പ്രചോദനമാണ്. പിന്നെ ഇപ്പം നമ്മൾ ബില്ലി ഐലിഷിൻ്റെ കാര്യം പറഞ്ഞാൽ ബില്ലി ഐലിഷിന് അങ്ങനെ ഒരു വഴി തുറന്നു കൊടുക്കേണ്ട ആവശ്യമില്ല. ബില്ലി ഐലിഷ് ഡയറിങ് ഡിസിഷൻസ് എടുക്കുന്ന ഒരു ആർട്ടിസ്റ്റ് തന്നെയാണ് Billie Eilish.
വളരെ ബ്രേവ് ആയിട്ടുള്ള, ഡെയറിങ് ആയിട്ടുള്ള ഒരു ആർട്ടിസ്റ്റാണ്.
അല്ലാതെ ഇപ്പോൾ എന്താണ് മ്യൂസിക് ലോകത്തേക്ക് വരാൻ ആഗ്രഹിക്കുന്ന ഒലിവിയ റോഡ്രിഗോ പറഞ്ഞിട്ടുണ്ട് Taylor Swift has influenced a lot. അപ്പം അങ്ങനെയുള്ള ഒരുപാട് ഇൻഫ്ലുവൻസ് ആയിട്ട് ഒരുപാട് ആർട്ടിസ്റ്റുകൾ വരുന്നുണ്ട്. Actually it's a pretty good thing. കാണുമ്പോൾ നമുക്ക് സന്തോഷം തോന്നുന്നുണ്ട്.
എനിക്ക് തോന്നുന്നു kpop-ലാണെങ്കിലും ഒരുപാട് ഹീറ്റുള്ള, ഒരുപാട് നെഗറ്റിവിറ്റി ഉള്ള ഒരു പ്ലേസിൽ പോലും ജെസ്സി പോലെ, ഹ്വാസ പോലെ, ലിസ പോലത്തെ ആർട്ടിസ്റ്റുകൾ വരാനിരിക്കുന്ന സ്ത്രീകൾക്ക് വളരെ ഒരു പ്രചോദനമാണ് നൽകുന്നത്.
ഇതിനെ നൽകുന്നുണ്ട്,
നിങ്ങൾ നിങ്ങളായിട്ടിരിക്കൂ, നിങ്ങൾക്ക് നിങ്ങളുടെ പാഷന് വേണ്ടി വർക്ക് ചെയ്യൂ എന്നൊരു
ഒരു മെസ്സേജ് കൊടുക്കും.
മെസ്സേജാണ് അവർ കൊടുക്കുന്നത്. It's actually good thing.
Good thing, WomeninPop.
അതെ.
Oh, na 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 na, oh, na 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 na. But let me go, go, go.